കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തവണ വ്യക്തമായ മാർജിനിൽ ഭൂരിപക്ഷം നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. കഴിഞ്ഞ തവണകളിലായി നേരിയ ഭൂരിപക്ഷം മാത്രമാണ് യു ഡി എഫിന് ലഭിച്ചിരുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമാകെ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിൽ കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലും വ്യക്തമായ ഭൂരിപക്ഷം നേടിയാണ് യു ഡി എഫ് അധികാരത്തിലെത്തിയത്. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം നൽകാത്തതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമീപകാല ചരിത്രം. ഇത്തവണ ഇരുപതിൽ പതിനഞ്ച് സീറ്റുകൾ നേടി യു ഡി എഫ് അധികാരത്തിലെത്തി. രണ്ടായിരത്തി പത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലാതെ പതിനെട്ടിൽ ഒൻപത് സീറ്റ് എൽ ഡി എഫും യു ഡി എഫും കരസ്ഥമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പത്തൊൻപത് സീറ്റിൽ പത്ത് സീറ്റുമായി യു ഡി എഫ് അധികാരത്തിൽ വന്നു. രമ്യ ഹരിദാസായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. അവർ ആലത്തൂരിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയപ്പോൾ കോൺഗ്രസിലെ വിജി മുപ്രമൽ പ്രസിഡന്റായി. പിന്നീട് ഒരംഗം കൂറുമാറി ഇടതുപക്ഷത്തേക്ക് മാറിയതിനാൽ അധികാരം എൽ ഡി എഫിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും യു ഡി എഫ് പത്ത് സീറ്റുമായി അധികാരത്തിൽ വന്നു. എൽ ഡി എഫിന് ഒൻപത് സീറ്റുകളും ഉണ്ടായിരുന്നു. പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസും ലീഗും വീതിച്ചെടുത്തപ്പോൾ ആദ്യ അവസരത്തിൽ പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് പ്രതിനിധി ലീഗിന് വേണ്ടി രാജിവെച്ചപ്പോൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായി. പിന്നീട് നറുക്കെടുപ്പിൽ എൽ ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചു. ശേഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും യു ഡി എഫ് ഭരണം തിരിച്ചുപിടിക്കുകയുമായിരുന്നു. ഒരു സീറ്റിന്റെ ബലത്തിൽ ഭരിക്കുന്നതിനാൽ ആ സമയത്ത് തെറ്റ് ചെയ്ത അംഗങ്ങൾക്കെതിരെ കോൺഗ്രസിനോ ലീഗിനോ നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നതിനുള്ള ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. എട്ട് സീറ്റിൽ മത്സരിച്ച ലീഗ് മുഴുവൻ സീറ്റിലും വിജയിച്ചു. പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഏഴ് സീറ്റാണ് നേടിയത്. പ്രസിഡന്റ് സ്ഥാനം രണ്ടര വർഷം വീതം ലീഗും കോൺഗ്രസും വീതം വയ്ക്കും. വനിതാ സംവരണമായതിനാൽ കോൺഗ്രസിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രാധാ ഹരിദാസ്, ധന്യ ബാബുരാജ്, ബബിത വിനോദ് എന്നിവരിൽ ഒരാളെ പരിഗണിക്കാനാണ് സാധ്യത. ലീഗിൽ നിന്ന് സി കെ ഫസീലയായിരിക്കും പ്രസിഡന്റാവുക. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസിൽ നിന്ന് വിനോദ് പടനിലമായിരിക്കും വരിക. ലീഗിന്റെ അവസരത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം എ കെ ഷൗക്കത്തലിക്കായിരിക്കും ലഭിക്കുക. News bureau, Mukkam.